ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരക്കിഴങ്ങിൻ്റെ ചിപ്സ് കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കഴിക്കാനിടയായി. പിന്നെ അവർ പറഞ്ഞു ഇത് മധുരക്കിഴങ്ങിൻ്റെ ചിപ്സാണ്. എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ ഇതാന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് മധുരക്കിഴങ്ങ് വാങ്ങിച്ച് ഞാനും തയ്യാറാക്കി നോക്കി. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നിർത്താൻ തോന്നില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാനായിട്ട് മധുരക്കിഴങ്ങ് നല്ല കഴുകി വൃത്തിയാക്കി ആ തൊലി ഒന്ന് ചീകി കളയാം. തൊലി കളയാതെയും chips തയ്യാറാക്കാം കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ തൊലി കഴുകിയതിന് ശേഷം ഞാനൊന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കേടോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം രണ്ട് അറ്റവും ഒന്ന് കട്ട് ചെയ്ത് കളയാം, കുറച്ച് ഭാഗം കട്ട് ചെയ്യാം. പിന്നെ ഇത് പല വിധത്തിലും അരിയാട്ടോ. ഇത് ഞാനിപ്പോൾ നീളത്തിലുള്ള ചിപ്സാണ് തയ്യാറാക്കുന്നത്. വട്ടത്തിൽ അരിഞ്ഞു അങ്ങനെയും ചെയ്യാം. അപ്പം അതിനായിട്ട് ആദ്യം ഇതുപോലൊരു അര ഇഞ്ച് വീതിയിൽ ഉള്ള പീസസ് ആക്കാം. അതിനുശേഷം ഓരോന്നും കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം ഏകദേശം ഒരേ കനത്തിലാവാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ചിലത് വല്ലാതെ കനം കുറഞ്ഞും ചിലത് കട്ടി കൂടിയും ഇരുന്നാൽ ഫ്രൈ ചെയ്യുമ്പോൾ കട്ടി കൂടിയത് വേവാതെ വരും, അല്ലെങ്കിൽ കനം കുറഞ്ഞത് കരിഞ്ഞു പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അരിഞ്ഞു കഴിഞ്ഞിട്ട് ഒന്ന് നോക്കണം, വല്ല കട്ടിയുള്ള പീസസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പീസസ് വേറെ മാറ്റി വെച്ചിട്ട് അത് പ്രത്യേകമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. chips തന്നെ എത്ര തരാണല്ലേ. കപ്പ കൊണ്ട് തയ്യാറാക്കാം, ചേന കൊണ്ട് തയ്യാറാക്കാം, കടച്ചക്ക, ചക്ക, അതുപോലെ കായ, പിന്നെ പഴുക്കാറായ കായ, അങ്ങനെയൊക്കെ chips തയ്യാറാക്കും. എല്ലാം അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ടി വി ഒക്കെ കാണു കാണുമ്പോൾ ഇത് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ നിർത്താതെ അറിയാതെ ആ ടിന്ന് കാലിയാകുമ്പോഴായിരിക്കും നമ്മൾ നോക്കുക. അപ്പം അതാണ് ഇതിൻ്റെ ഒരു അപകടവും. chips കഴിക്കുമ്പോഴുള്ളൊരു അപകടം അതാണ്, നമ്മളറിയാതെ കഴിച്ചു പോകും. അപ്പം എല്ലാ ചിപ്സും അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലേക്കൊരു ഉപ്പ് ലൈനി തയ്യാറാക്കാനുണ്ട്. അതിനായിട്ടൊരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായി കലക്കി വെക്കാം. ആ ഉപ്പ് ഒന്ന് മെൽട്ടാവുന്നവരെ നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. ഇനി ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച chips കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ എപ്പോഴും ഒരു മീഡിയം ടു ഹൈ ആ ഒരു ലെവലിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ, കുറഞ്ഞു പോകരുത്.
കുറഞ്ഞു പോകുമ്പോൾ അത് എണ്ണ കുടിച്ച് ചിപ്സിൽ നിറയെ എണ്ണ വരും. അത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ഇത് ഇട്ട് കഴിയുമ്പോൾ ഒന്നിന് മീതെ ഒന്നായിട്ടൊക്കെ ചിലപ്പോൾ ഒട്ടിപ്പിടിച്ച് ഇരിക്കും. അപ്പോൾ അത് ശരിക്കും മൊരിയാതെ വരും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് പാകമാവാറായി എന്ന് മനസ്സിലാവുന്നത് നമ്മൾ ഇതിന് ഒരു കലകലാ ശബ്ദം വരും. അതുകൂടാതെ ഈ നമ്മൾ ഇട്ട സമയത്തുള്ളൊരു ബബിൾസ് അങ്ങനെ പതഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അത് ഇത് മൊരിയുന്നതിനനുസരിച്ച് ആ പത ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ പത ഇല്ലാതാവുന്നൊരു സ്റ്റേജിലെത്തും. അപ്പോൾ നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ടാവും. കരിയരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെയുള്ള പതൊക്കെ ഏകദേശം അടങ്ങിയെന്ന് കാണുമ്പോൾ ഈ ഉപ്പ് ലൈനി ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ലൈനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഒഴിക്കുമ്പോൾ ഇത് പെട്ടെന്ന് ഇങ്ങനെ എണ്ണ ഭയങ്കര ശബ്ദത്തോടു കൂടെ ഒന്ന് പൊങ്ങി വരും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അപകടമൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഉടനെ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് ആ ഉപ്പ് ലൈനി എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്ന വിധത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ആ ശബ്ദമൊക്കെ ഒന്ന് അടങ്ങി അതൊന്ന് ശാന്തമാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല ചിപ്സിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾ ചേർക്കുന്നത്. അല്ലെങ്കിൽ ഉപ്പുവെള്ളം മാത്രമായാലും മതി. അപ്പോൾ ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഈ madhurakkuzhang chips മാർക്കറ്റിലൊന്നും അത്ര സുലഭമായിട്ട് കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇനി പതുക്കെ പതുക്കെ അത് വരും, എന്തായാലും വിപണി കീഴടക്കും. അത്രയും ടേസ്റ്റ് തന്നെയാണ്. പിന്നെ മധുരക്കിഴങ്ങ് വളരെ സുലഭമായി കിട്ടുന്ന ഒരു വെജിറ്റബിളാണ്. അപ്പം എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. നല്ല കറുമുറാന്നുള്ള ചിപ്സാണ്. ഞാൻ അതിൻ്റെ ശബ്ദം കേൾപ്പിച്ചു തരാം. നല്ല വെറൈറ്റി chips കഴിക്കണോ എങ്കിൽ ഓടിപ്പോയി മധുരക്കിഴങ്ങ് വാങ്ങിച്ചോ. ഇതുപോലെ ഫ്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.